ദിവാറിന്റെ മോന്റെ ഇന്ന് നമ്പർ മേടിച്ചില്ലായിരുന്നോ? അവനൊരു ഗുഡ് മോർണിംഗ് അയച്ചു കൊടുത്തേക്കാം. ആ, സെൻഡ് ആയിട്ടുണ്ട്.
ഇതെന്തോന്ന്?
ആ മക്കളെ, ഈ ഫ്രൂട്ടി മേടിച്ച് കുടിക്കുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഫ്രൂട്ടിയുടെ ഫാക്ടറിയിൽ നിന്ന് ഏതോ ഒരു എയ്ഡ്സ് രോഗിയുടെ രക്തം ഫ്രൂട്ടിക്കകത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിച്ചു വേണം ഫ്രൂട്ടി കുടിക്കാൻ.
ഇയാളിതെന്തോന്ന്?
ആ മക്കളെ, ഈ രാത്രിയിൽ ഭൂമി കൂടെ കോസ്മിക് രശ്മികൾ പാസ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ ഫോണൊന്നും അടുത്ത് വെച്ചിട്ട് കിടന്ന് ഉറങ്ങില്ല. അമ്മാവ് രാത്രി മെസ്സേജ് അയക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പോഴേ അയക്കുന്നത്. അപ്പം ഗുഡ് നൈറ്റ്. ഓക്കെ.
അമ്മാവനൊരു കെണിയാണല്ലോ.
ശല്യമാണല്ലോ. ബ്ലോക്കാ. എന്താ ചെറുക്കന്റെ DP ഒന്നും കാണാൻ പറ്റാത്തേ? ഇപ്പോഴേ ഫോൺ മാറ്റി വെച്ചിട്ട് ഉറങ്ങിയോ? മിടുക്കൻ.
അമ്മാവാ, സുഖാണോ? ഞാൻ ഉള്ളേ കൊടുക്കാം അമ്മാവാ.
ഉച്ചയ്ക്ക് ചാലക്കറിയും ചോറും അമ്മാവാ. ചെറുക്കനോ? ചെറുക്കൻ അവിടെ ഉണ്ട്, ചെറുക്കന്റെ കൊടുക്കാം.